ഹായ് ഡിയർ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് മിഴാവിൽ പഞ്ചാരിമേളം ഒന്ന് കേട്ടാലോ? എല്ലാവർക്കും മലയാളികൾക്ക് ഒരു വീക്ക്നെസ് അല്ലേ പഞ്ചാരിമേളം, ശിങ്കാരിമേളം, തായമ്പക അതൊക്കെ. നമുക്കിന്ന് മിഴാവിൽ പഞ്ചാരിമേളം. കലാമണ്ഡലത്തിലെ മിഴാവ് യുവ കലാകാരന്മാരായ കലാമണ്ഡലം രാഹുൽ അരവിന്ദ്, കലാമണ്ഡലം അഭിജോഷ്, വിവേക്, മാർഗി മഹേഷ്, കലാമണ്ഡലം ജിഷ്ണു, കലാമണ്ഡലം ഹരികൃഷ്ണൻ, കലാമണ്ഡലം അതുൽ ഇവരാണ് നേതൃത്വം നൽകുന്നത് കേട്ടോ. ചെണ്ട അവതരിപ്പിക്കുന്നത് കലാമണ്ഡലം സുഹാസ്, കലാമണ്ഡലം ശ്രീരാഗ്, കലാമണ്ഡലം ആകാശ്, കലാമണ്ഡലം നന്ദു, മജേഷ് ശ്രീഹരി. ഇലത്താളം അവതരിപ്പിക്കുന്നത് സജീവ് പ്രശാന്ത്, കലാമണ്ഡലം അഭിജിത്ത് പിള്ള, കലാമണ്ഡലം ഗൗതം നിരഞ്ജൻ. കൊമ്പ് നെടുമ്പുര മനോജ്, കലാമണ്ഡലം മഹേഷ്. അതുപോലെ കുഴൽ അവതരിപ്പിക്കുന്നത് ചേലക്കര പ്രബിൻ, ചേലക്കര പ്രശാന്ത്. ഇത്തരം കലാരൂപങ്ങൾ കലാമണ്ഡലത്തിൽ മാത്രം ഒതുങ്ങാതെ അത് ജനകീയമാക്കേണ്ടത് എല്ലാവരുടെയും കൂടെ ആവശ്യമല്ലേ? അപ്പം നമുക്കിവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. എല്ലാവരും പ്രോഗ്രാം കാണണം, അഭിപ്രായങ്ങൾ പറയണം.